Hi friends, welcome to my channel. വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ സമയത്തൊക്കെ നമുക്ക് മീനൊക്കെ കൂട്ടാൻ നല്ല ടെൻഷനായിരിക്കും അല്ലേ? അപ്പം മീനൊന്നും വേണ്ട, നമുക്ക് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും സവാളയും ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കച്ച് റെസിപ്പി ഉണ്ടാക്കാം. നമ്മൾ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങൊക്കെ പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടല്ലേ? പക്ഷേ രണ്ടും കൂടി മിക്സ് ചെയ്തൊന്ന് ഉണ്ടാക്കി നോക്കിയേ, വീണ്ടും വീണ്ടും ഉണ്ടാക്കി നമ്മൾ കഴിച്ചിരിക്കും, ഉറപ്പാണ്. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. നമ്മൾ ഉരുളൻകിഴങ്ങ് എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വെണ്ടയ്ക്ക എടുക്കുന്ന വെണ്ടയ്ക്കയുടെ അളവിനേക്കാട്ട് കുറച്ച് മേളിലോട്ട് ഇരുന്നാലും കുഴപ്പമില്ല. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞാണല്ലോ ഇടുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക ഇടുമ്പോഴത്തേക്ക് വെണ്ടയ്ക്കയെക്കാട്ടി കൂടുതൽ ഉരുളക്കിഴങ്ങിൻ്റെ പീസ് ഉണ്ടായിരുന്നാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഉരുളക്കിഴങ്ങിനെയും ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മുടെ പാത്രം അടുപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രം നല്ലോണം ചൂടായപ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇടുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് പൊട്ടിക്കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് കടുക് കഴിക്കാനൊക്കെ വന്നാൽ ഒരു ടേസ്റ്റ് ആവില്ല, കടുവിൻ്റെ കയ്പ്പ് നമുക്ക് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കടുവൊന്ന് പൊട്ടിത്തീരട്ടെ. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇടുമ്പോഴത്തേക്കും തീയൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം ആ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളൊന്ന് മൊരിച്ചെടുക്കുക. നമ്മൾ എണ്ണ ഇളക്കി അതൊന്ന് മൊരിച്ചെടുത്തതിന് ശേഷം അത് വേവിക്കാൻ വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എനിക്ക് ആ പറ്റിയ അബദ്ധം എന്തെന്ന് വെച്ചാൽ തീ കുറച്ചതിന് ശേഷമാണ് ആ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അടുക്കി പിടിച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് സാധാരണ നമ്മൾ വേവിക്കുന്ന സമയത്ത് തന്നെ അത് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ് അല്ലേ? അതുകൊണ്ട് ഇതൊന്ന് മൊരിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് വെണ്ടയ്ക്ക വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. മുറ്റിപ്പോവാത്ത വെണ്ടയ്ക്ക എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഒപ്പം തന്നെ സവാള കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ ഒരു ചെറിയ സൈസിലുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഉരുളക്കിഴങ്ങ് തുറന്ന് നോക്കാം. കണ്ടോ, ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കാശ്മീരി മുളകാണ് കേട്ടോ. കാശ്മീരി മുളകാകുമ്പോൾ വലിയ എരിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കാശ്മീരി മുളക് കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിറം കിട്ടുകയുള്ളൂ, ചെറിയൊരു എരിവല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാശ്മീരി മുളകാണെങ്കിൽ നല്ലത് കേട്ടോ. ചെറിയ രീതിയിൽ ആ ഉരുളക്കിഴങ്ങ് ഞാൻ പറഞ്ഞില്ല അടിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മൊരിച്ചെടുക്കുക. നല്ലതുപോലെ ആ ഇടുന്ന സമയത്ത് തന്നെ ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാവും കേട്ടോ. അതാകുമ്പോൾ അടി പിടിക്കാൻ അധികം ചാൻസ് കുറവാണേ. ഞാൻ നമ്മുടെ vendaikka കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ സവാള കൂടി ഇതിലോട്ട് ഇട്ടെടുക്കാം. ഇതുവരെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് അതിലോട്ട് അല്പം മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് വെട്ടത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ടേ. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു വട്ടം ഇത് കഴിച്ചു നോക്കിയാൽ പിന്നെയും പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ മീനൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ട് ചോറൊക്കെ ശരിക്കും കഴിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു റെസിപ്പി മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.